മലപ്പുറം ജില്ലയിൽ നിപ ജാഗ്രത ശക്തമാക്കി ജില്ലാ ഭരണകൂടം. മാസ്ക് നിർബന്ധമാക്കിയതടക്കമുള്ള നിരവധി നിയന്ത്രണങ്ങളാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിപയുടെ പശ്ചാത്തലത്തിൽ മലപ്പുറത്ത് കൺട്രോൾ റൂം അടക്കം തുറന്നിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തിയേറ്ററുകളും അടക്കം തുറക്കരുതെന്ന നിർദ്ദേശം നൽകി. കടകൾക്ക് രാവിലെ 10 മുതൽ രാത്രി 7 വരെ മാത്രമാണ് പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളും സമീപത്തെ മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡും നേരത്തെ തന്നെ കണ്ടെയ്ൻമെന്റ് സോണാക്കിയിരുന്നു. 0483 273 2010 എന്ന നമ്പറിൽ വിളിച്ചാൽ നിപ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിപ സ്ഥിരീകരിച്ച തിരുവാലി പഞ്ചായത്തിൽ അതീവ ജാഗ്രതയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മലപ്പുറത്തെ നിപ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കർണാടക സർക്കാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. കർണാടക ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം ചേർന്ന സ്ഥിതി വിലയിരുത്തി. മരിച്ച മലപ്പുറം സ്വദേശി ബാംഗ്ലൂരുവിലായിരുന്നു പഠിച്ചിരുന്നത്. ബാംഗ്ലൂരുവിൽ നിന്ന് മരണവിവരമറിഞ്ഞ് മലപ്പുറത്തെ മരണവീട്ടിലെത്തിയ സഹപാഠികളെയെല്ലാം നിരീക്ഷണത്തിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ 13 വിദ്യാർത്ഥികൾ നിലവിൽ കേരളത്തിലാണ്. ഇവരോട് നാട്ടിൽ തുടരാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. അതിനിടെ മലപ്പുറത്തെ നിപ്പയുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പ്രത്യേക ഐസൊലേഷൻ വാർഡ് ക്രമീകരിച്ചിട്ടുണ്ട്. ജീവനക്കാർക്കും പ്രത്യേക നിർദ്ദേശം നൽകി. നിലവിൽ ജില്ലയിൽ മറ്റ് പ്രതിസന്ധികളില്ലെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയായിരുന്ന 24-കാരൻ കഴിഞ്ഞ മാസം 22-നാണ് നടുവത്തെ വീട്ടിൽ വന്നത്. 5-ാം തീയതിയോടെ പനി ബാധിച്ച് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ യുവാവ് 9-ാം തീയതിയാണ് മരണപ്പെട്ടത്. പരിസരത്തും ആശുപത്രികളിലുമായി യുവാവിന് വലിയ തോതിൽ സമ്പർക്കമുണ്ടായിട്ടുണ്ട്. മരണാനന്തര ചടങ്ങിലും നിരവധി പേർ പങ്കെടുത്തു. അതിനാൽ സമ്പർക്ക പട്ടിക നീളാനാണ് സാധ്യതയെന്ന് വിലയിരുത്തലുകൾ. യുവാവിന്റെ റൂട്ട് മാപ്പ് ഇന്ന് തന്നെ പുറത്തിറക്കും. അതേസമയം മലപ്പുറത്ത് നിപ്പ രോഗലക്ഷണങ്ങളുള്ള 10 പേരുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. കോഴിക്കോട്ടെ ലാബിലാണ് പരിശോധന നടക്കുന്നത്. അതേസമയം വണ്ടൂരിൽ മരിച്ച 24-കാരന്റെ സമ്പർക്ക പട്ടിക തയ്യാറാക്കി വരികയാണ്. കൂടാതെ തിരുവാലി പഞ്ചായത്തിൽ പനിയുമായി ബന്ധപ്പെട്ട സർവേയും പുരോഗമിക്കുന്നു. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡുമാണ് കണ്ടെയ്ൻമെന്റ് സോണുകൾ. ഈ മേഖലയിൽ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 10 മുതൽ വൈകിട്ട് 7 വരെ മാത്രമേ പ്രവർത്തിക്കാനാകൂ. സ്കൂളുകളും കോളേജുകളും അംഗൻവാടികളും പ്രവർത്തിക്കാൻ അനുവാദമില്ല. മലപ്പുറം ജില്ലയിലാകെ മാസ്ക് നിർബന്ധമാക്കിയതിനൊപ്പം ആളുകൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാസ്ക് നിർബന്ധമാക്കി. വിവാഹത്തിലും മരണാനന്തര ചടങ്ങുകളിലും കൂടിച്ചേരലുകൾ കുറയ്ക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണം. പനിയും ഛർദിയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ ഡോക്ടർമാരെ കാണണമെന്നും നിർദ്ദേശമുണ്ട്. News desk, Kerala Kaumudi.